വള്ളിത്തോട് ആനപ്പന്തിക്കവല പാലത്തിന് സമീപം അനധികൃതമായി കടത്താൻ ശ്രമിച്ച ഏകദേശം 150 അടി പുഴമണലും ടിപ്പർ ലോറിയും ഇരിട്ടി SI K ഷറഫുദ്ദീനും സംഘവും പിടികൂടി. ബുധനാഴ്ച രാവിലെ 5 മണിയോടെയാണ് സംഭവം. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് മണലുമായി കൂട്ടുപുഴ ഭാഗത്തു നിന്നും എത്തിയ ടിപ്പർ ലോറിയും ഡ്രൈവർ സജീറും ഉൾപ്പെടെ പിടിയിലായത്. വള്ളിത്തോട് കൂട്ടുപുഴ മേഖലയിൽ മണൽ കടത്തൽ വ്യാപകമാണ്. ഇതിനായി വലിയ ഒരു ലോബി തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നു. യാതൊരു രേഖകളും ഇല്ലാത്ത ടിപ്പർ ലോറിയാണ് മണൽ കടത്തുന്നത്. ഒരു തവണ പിടിച്ചാൽ കോടതി നിർദ്ദേശിക്കുന്ന തുക പിഴ കെട്ടി വാഹനം ഇറക്കുന്ന ലോബി വീണ്ടും ഈ വാഹനം മണൽക്കടത്തിന് ഉപയോഗിക്കുന്നു. ശക്തമായ രാഷ്ട്രീയ പിന്തുണയോടെയാണ് മണൽക്കടത്ത് നടക്കുന്നത് എന്നാണ് പ്രദേശവാസികളുടെ ആക്ഷേപം. ഇവിടെ നിന്നും വിവിധ വഴികളിലൂടെ കടത്തുന്ന മണലിന്റെ ചെറിയൊരു ശതമാനം മാത്രമേ പോലീസിന് പിടികൂടാൻ കഴിയുന്നുള്ളൂ. കഴിഞ്ഞ വർഷം മണൽ കടത്തുന്ന വഴികൾ പോലീസ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കാന കീറി തടസ്സപ്പെടുത്തിയിരുന്നു. എങ്കിലും സംഘം അടുത്ത ദിവസം കാന നികത്തി മണൽ കടത്തുകയായിരുന്നു. അനധികൃതമായി കടത്തുന്ന പുഴമണൽ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത് മട്ടന്നൂർ, കണ്ണൂർ ഭാഗങ്ങളിലാണ്. ഒരു ടിപ്പർ ലോറി ഏകദേശം 200 അടി വരുന്ന മണൽ ആവശ്യക്കാർക്കനുസരിച്ച് 15,000 മുതൽ 20,000 രൂപയ്ക്കാണ് വിൽപ്പന നടത്തുന്നത്. പാർട്ടി ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ലോഡ് എത്തിച്ചാൽ ലോറിക്കാരന് പണം വാങ്ങി മടങ്ങാം. കൊള്ള ലാഭത്തിനാണ് ഇത്തരം അനധികൃത മണൽ കൊള്ള നടക്കുന്നത്. അനധികൃത മണൽ കടത്തലിലൂടെ ഗവൺമെന്റിന് നഷ്ടപ്പെടുന്നത് ലക്ഷങ്ങളുടെ നികുതി പണമാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.